വടക്കൻ കേരളത്തിൽ KSRTC ബസ്സുകളേക്കാൾ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് സ്വകാര്യ ബസ്സുകളെയാണ്. മലയോര മേഖലകളിൽ ഉൾപ്പെടെ KSRTC ബസ്സുകളേക്കാൾ സ്വകാര്യ ബസ്സുകളാണ് സർവീസ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ സ്വകാര്യ ബസ് പണിമുടക്കിൽ ജനങ്ങൾ ഏറെ വലഞ്ഞു. ആകെയുണ്ടായിരുന്ന KSRTC ബസ്സുകളിൽ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. ജില്ലയിലെ മലയോര മേഖലകളായ ആലക്കോട്, ഇരിട്ടി, പയ്യാവൂർ തുടങ്ങിയ ഭാഗങ്ങളിലേക്കുള്ള യാത്രക്കാരാണ് ഏറെ ബുദ്ധിമുട്ടിയത്. ഇന്നത്തെ ബസ് സമരം അനാവശ്യമല്ലെന്നും ഉടമകളെ സംബന്ധിച്ച് ഇത് ന്യായമായ ആവശ്യമാണെന്നുമാണ് നാട്ടുകാരുടെ പ്രതികരണം.
ഇന്നത്തെ ബസ് സമരം ഒരു തരത്തിൽ അത് ആവശ്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ഭാഗം നോക്കുമ്പോൾ ജനങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ട്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഒരു ദിവസം മാത്രമേ എന്താകുന്നുള്ളൂ, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുള്ളൂ. അതേ സമയത്ത് പിന്നെ ബസ് ചാർജ് വർദ്ധിപ്പിക്കാതെ നിൽക്കുമ്പോൾ ഒരുപാട് വർഷങ്ങളായി ബസ് ചാർജ് വർദ്ധിപ്പിച്ചിട്ട് സർക്കാരിൽ നിന്ന് ബസ്സിൻ്റെ ഓണർമാർക്കും പിന്നെ അതുപോലെ ബസ് മുതലാളിമാർക്ക് അനുഭവിക്കുന്ന ഒരുപാട് പീഡനങ്ങളുണ്ട്. ഒരുപാട് നികുതികൾ വർദ്ധിപ്പിച്ച് ഇരട്ടിയും നാലിരട്ടിയോളം നികുതികൾ പല വിധത്തിലായിട്ട് വർദ്ധിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് നമ്മുടെ ബസ് ജീവനക്കാർക്കോ അല്ല ബസ്സിൻ്റെ മുതലാളിമാർക്കോ എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയാണുള്ളത്. അത് ഞങ്ങൾ മനസ്സിലാക്കുന്നു, സാധാരണക്കാരെ ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ടത്. അതുകൊണ്ട് തന്നെ ഇന്നൊരു ദിവസത്തെ നമ്മുടെ ജനങ്ങൾ ബുദ്ധിമുട്ട് ഒരുപാട് കാലത്തെ നമ്മുടെ ബസ്സിൻ്റെ മുതലാളിമാർക്കുള്ള ബുദ്ധിമുട്ടുകൾ അവരുമായി ഒരു നമ്മളെന്താകുന്നു അവരോട് ഐക്യദാർഢ്യം യോജിക്കുന്നു.
ഇത് ആവശ്യമാണ്. ഇപ്പോഴത്തെ എല്ലാ സ്പെയർ പാർട്സിൻ്റെ വിലയും ഇതും മറ്റേ പെട്രോൾ ഡീസലിൻ്റെ വില കൂട്ടുമ്പോൾ ബസ്സുകാർക്ക് ഇത് ന്യായമായ ആവശ്യമാണ്. പിള്ളേർക്ക് മിനിമം ഒരു 5 റുപ്യ ആക്കണോ, എന്നാലും സാമ്പത്തികമായ പിന്നോക്കം കുട്ടികളുണ്ടാവും. എന്നാലും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടല്ലേ, പക്ഷേ അവർക്ക് വയറ്റിലൊന്നും കത്തണ്ടേ. ബസ് മുതലാളിമാരും തൊഴിലാളികളല്ലോ, അവർക്ക് ഇത് ന്യായമായ 1 റുപ്യക്ക് 2 റുപ്യ ഇപ്പോൾ എന്താ കിട്ടല്? യാചനക്കാർ ഒരു 2 റുപ്യ 1 റുപ്യ വാങ്ങുന്നില്ല. എന്നുവെച്ചാൽ ഈ ബസ്സുകാർ 2 റുപ്യ 1 റുപ്യ വാങ്ങി നടക്കുന്നു. സാധാരണ ബസ് സമരമായാലും ഏത് പണിമുടക്കാലും സാധാരണ ജനങ്ങൾക്കൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. അന്നന്ന് പണിയെടുക്കുന്നതൊക്കെ ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്.
ദേശീയ പണിമുടക്കും കൂടിയാണ്.
പണിമുടക്ക് ആവശ്യം അത്യാവശ്യമാണ്.
നാളെ ദേശീയ പണിമുടക്ക് കൂടിയായതിനാൽ ജനങ്ങൾ കൂടുതൽ ബുദ്ധിമുട്ടിലാകും എന്ന കാര്യത്തിൽ തർക്കമില്ല. അതേസമയം പണിമുടക്ക് നേരത്തെ പ്രഖ്യാപിച്ചതിനാൽ നഗരങ്ങളിലേക്ക് ഇറങ്ങിയ ജനങ്ങളുടെ എണ്ണത്തിലും കുറവുണ്ടായിരുന്നു.
Subscribe to One India and never miss an update.